ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷം? സുഖമാണോ? എന്നും ഒരു വിശേഷം തിരക്കലാണല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചോദിച്ചുമ്പോൾ ആദ്യം തന്നെ വിശേഷം തന്നെയല്ലേ തിരക്കേണ്ടത്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് നമ്മൾ വിചാരിച്ചണ്. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. ഇന്നും നമുക്ക് ഈ ചോറും കൂട്ടാനൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ആദ്യം തന്നെ പറയണത് എന്താണെന്നറിയാം, ചിലപ്പം പറഞ്ഞ് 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 അങ്ങനെ പോകുമ്പോൾ ലാസ്റ്റ് ഈ നന്ദി പറച്ചിലുണ്ടല്ലോ, അത് പറയാൻ കൂടൂല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ അത് പറയണത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചിനി കേട്ടോ. അപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കണമെന്ന് ചീയപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടീനി. അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കേകി നമ്മൾ മിക്സിൻ്റെ ജാറിൽ കൊടുന്നിട്ടിക്കണേ. ഇനി നമുക്കത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ചുടുവെള്ളമൊക്കെ പാർന്നിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് നമ്മളെ ചീയപ്പം അടച്ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ചോദിച്ചിട്ടോ എന്താണ് ഈ ചീയപ്പം എന്നൊക്കെ. അത് എന്താണെന്ന് വെച്ചാൽ നീർദോശയാണ് കേട്ടോ. ചിലവരൊക്കെ നീർദോശ എന്നാണ് പറയുക. നമ്മളിവിടെ മലപ്പുറംകാർ വെച്ചാൽ ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തിലുള്ളവരോടൊക്കെ ചോദിച്ചാൽ എന്താ ചായക്ക് കടിയെന്ന് ചോദിച്ചാൽ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ പറയും ചീയപ്പാണ് എന്ന് പറയും കേട്ടോ. ഇങ്ങനത്തെ ഓരോരോ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പാത്തുവിൻ്റെ വീഡിയോ അല്ലേ, അതിലുണ്ടല്ലോ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എളുപ്പമാണല്ലോ ആണ്ട് അരക്കഴിഞ്ഞിട്ട് ചട്ടിക്ക് ചീ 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 പറഞ്ഞാണ് പാരുക, എളുപ്പമല്ല കടിയല്ലേ എന്നാ പറഞ്ഞ മാതിരി ഇത് നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു ചായക്ക് കടി ഉണ്ടാക്കാൻ. പക്ഷേ ഈ ചട്ടിനിയൊക്കെ കൂട്ടി തിന്നാൻ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ ചട്ടിനി ഉണ്ടാക്കാൻ മടിച്ചിട്ട് തന്നെ ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് നമ്മൾ മീൻതലൻ്റെ ചാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂട്ടി തിന്നാന്നാണ് ഇപ്പം ഇന്ന് നമ്മൾ വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാക്കണ് അരിയൊക്കെ അരച്ച് ചൂടുവെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് തീ ചൂട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചീയപ്പം ചൂടാണെങ്കിൽ നമ്മളെന്താട്ടെന്നറിയോ, ഈ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചൂടുക. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഗ്യാസുമ്മ ചൂടുകയാണെങ്കിൽ ആ നടുക്ക് മാത്രമല്ലേ ചട്ടിയിൽ ചൂട് പറ്റുള്ളൂ. അപ്പം ചുറ്റുഭാഗമൊന്നും വേകാത്ത പോലെ ആയിക്കാരം കേട്ടോ. ആ നടുഭാഗം മാത്രം ഇങ്ങനെ നല്ല പുകഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ചീയപ്പം ചൂടുമ്പോൾ ഞാൻ തീ ചൂട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇന്ന് ചീയപ്പായതുകൊണ്ട് ഇന്ന് തീ ചൂട്ടണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തീ ചൂട്ടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ഓലക്കൂടി വെച്ചു. പിന്നെ വിറകൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അടുപ്പിൻ്റെ അടുക്ക് നോക്കുമ്പോൾ നല്ല ഇരുട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അപ്പോൾ ഈ ഇരുട്ടത്ത് ഇങ്ങനെ പണിയെടുക്കണത്, ലൈറ്റ് ഇട്ടൂടെ. പക്ഷേങ്കിൽ ലൈറ്റ് ഇട്ടാലും കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈറ്റിനൊരു കൊമ്മലയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കത്തിയും കെട്ടും കത്തിയും കെട്ടും ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറച്ച് നേരം കത്തും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും കെടും കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ തിജ്ജൊക്കെ കത്തിച്ച് കൊണ്ടുവന്നിക്കണം കേട്ടോ. അത് ഗ്യാസുമെന്നാണ് കത്തിച്ച് കൊണ്ടുവന്നിക്കണത്. നമ്മളിവിടെ എത്ര തീപ്പെട്ടികൾക്കും തീപ്പെട്ടിയും കൊണ്ടുവന്ന് വെച്ചാൽ നമ്മളെ മക്കൾ ഇവിടെ നിൽക്കാനായിക്കൂല കേട്ടോ. എവിടെ നമ്മൾ കൊണ്ടുപോയി പാത്തച്ചാലും എവിടെ വെച്ചാലും കാണാം നമ്മളെ മക്കൾ പുക്ക് കണ്ട് തരും. പുക്ക് എരിഞ്ഞ് കാണ്ട് എടുത്തിട്ട് അതിത്തെ തീപ്പെട്ടി കൊള്ളിയാണെങ്കിൽ ഒക്കെ അങ്ങോട്ട് ഉരച്ച് കഴിച്ചു. തീപ്പെട്ടികൾക്കാണെങ്കിലോ അതിത്തെ ഗ്യാസൊക്കെ കഴിച്ചു. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കലില്ല. ഗ്യാസ് കജ്ജുമ്പോഴാണ് അതിന് ഒരിടങ്ങേറ് മനസ്സിലാകുക കേട്ടോ. അങ്ങനെ ഏതായാലും തിജ്ജൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ തീ വെച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ലൈറ്റ് മിന്നിയും കെട്ടും നിൽക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ തിജ്ജൊക്കെ കത്തിച്ച് വന്നപ്പോഴേക്കും നമ്മളെ ചായക്ക് വെച്ച വെള്ളം ഉണ്ടല്ലോ ഒന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ചായൻ്റെ വെള്ളം റെഡി ആയിക്കണേ. ഇനി അപ്പം ചൂടണം കേട്ടോ. അപ്പോൾ അതിന് ചട്ടിയൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് വന്നിട്ട് നമ്മൾ അപ്പം ചൂടാം. അപ്പോൾ അതിന് ചട്ടി കണ്ടില്ലേ നല്ലോണം പുകച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചിരട്ടിട്ടിന് കേട്ടോ. ആ ചിരട്ടിയാണ് ഇപ്പോൾ ഇതിങ്ങനെ കത്തുന്നത് കേട്ടോ. ചട്ടിയിലേക്ക് തിജ്ജ് ഏറിയാലും കുഴപ്പമാണ്, തിജ്ജ് കത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമാണ് കേട്ടോ. ഈ ഒരു അപ്പം ചൂടുമ്പോൾ തിജ്ജ് കത്താതെ ചുട്ടാൽ ഇങ്ങനെ വെറുങ്ങലിച്ചു കൊണ്ട് അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ നമ്മളെ കാലുമ്മലൊക്കെ ഉണ്ടാവില്ലേ വെള്ളിച്ച, അതേമാതിരി കാരം അപ്പം ഒരു വിള്ളലും ഒക്കെ കാരം. അപ്പം തിജ്ജ് നല്ല കത്താനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. കാരണം ഇതേതായാലും നല്ലോണം തിജ്ജ് കത്തിയോണ്ട് തന്നെ അപ്പത്തിൻ്റെ അടിയൊക്കെ ഒന്ന് കരിഞ്ഞിക്കണം കേട്ടോ. പിന്നെ ഈ ചട്ടി തന്നെ ഇപ്പോൾ കട്ടില്ലാതെയായി തുടങ്ങിയിരിക്കണം കേട്ടോ. ഇനി ഒരു ചട്ടി വാങ്ങാനായിക്കണം. പക്ഷേങ്കിൽ ഇനി നമ്മളൊരു ചട്ടി വാങ്ങുകയാണെങ്കിൽ ഇതേമാതിരി ഒരു നന്നായി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. നമുക്കൊക്കെ ഓരോ പുടുത്തമുണ്ടാവുമല്ലോ ചട്ടിക്ക്. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ നല്ല ഐസും കട്ടയാണ്. അപ്പോൾ അതൊന്ന് വെള്ളം പാർന്നിട്ടിട്ട് നമുക്ക് ഒന്ന് ഇപ്പോൾ ഇന്നൊക്കെ നമുക്കില്ലേ എടുത്തൊക്കെ ബാക്കി ഫ്രിഡ്ജിൽ തന്നെ കയറ്റാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മീൻചാറ്. അപ്പോൾ സനുവിനും മിന്നുട്ടിക്കൊന്നും മാണ്ടി വരില്ല, ഞാനും എൻ്റെ വലിയ കുട്ടി മാത്രം കൂട്ട ഉള്ളൂ. അപ്പം അതന്നെ ധാരാളം. അപ്പം തണുത്ത് നിന്നിട്ടാണ് കേട്ടോ അതങ്ങനെ. അപ്പോൾ ലേസം പൊടിക്ക് വെള്ളമൊക്കെ പാർന്നിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് ഇന്ന് അയിമലാണ്ട് തള്ളാന്നാണ് വിചാരിച്ചിരിക്കണ കേട്ടോ ആ ഒരു മീൻചാറുമ. അങ്ങനെ ഇതാക്കണേ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ചോറ്റിനില്ല തണിയും തീമടാ കേട്ടോ. അപ്പം അടുപ്പത്ത് തന്നെ ചോറ് വെക്കാന്നാണ് കേട്ടോ നമ്മൾ തീരുമാനിച്ചിനിയത്. അങ്ങനെ ഇതാക്കണേ അപ്പമൊക്കെ അടുപ്പത്തുനിന്ന് മാങ്ങി ചട്ടിയൊക്കെ മാങ്ങി വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ പുരട്ടി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോറ്റിനില്ല തണിയും തീമട്ടിക്കണേ. ഇനി അതാ നമുക്കിപ്പോൾ തിജ്ജ് കത്തണുണ്ട്. ഇപ്പം നേരം വെളുക്കുമ്പോൾ തന്നെയല്ലേ 7 മണിയായപ്പോൾ തന്നെ ചായയും കടിയൊക്കെ കഴിക്കണം കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ തിജ്ജ തിരിച്ച് ചോറ് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കും വൈകുന്നേരത്തിനും രണ്ട് നേരത്തിനുള്ള ചോറ് ഒരുമിച്ച് വെക്കണതല്ലേ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചോറ് കേടരും. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചോറ് വെക്കൽ കേട്ടോ.
അപ്പോൾ ഇപ്പം തിജ്ജൊക്കെ കെടുത്തി വിറകൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ, വെറുതെ കത്തിച്ചണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാക്കണേ ഞാൻ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കേങ്ങ് അരിഞ്ഞ് ഒന്ന് പൊരിച്ചെടുക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ മക്കൾക്ക് കേങ്ങ് പൊരിച്ചു കൊടുത്തിട്ട്. മക്കൾ പറയൽ തുടങ്ങിയിരിക്കണം, മെച്ചിയെ കേങ്ങ് പൊരിച്ചു തരുമോ, കേങ്ങ് പൊരിച്ചു തരുമോ. അപ്പോൾ ഇന്ന് കേങ്ങ് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാ. അപ്പോൾ ആദ്യം ഉപ്പും മുളകൊന്നും ഇല്ലാതെ പൊരിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് മുളകും പൊടി പിന്നെ കുറച്ച് ഉപ്പും മുളകും പാടെ ഇട്ടിട്ട് കുഴച്ചിട്ട് വെക്കൂട്ടോ. എന്നിട്ട് പിന്നെ ഓല പാത്രത്തേക്ക് ആക്കിയിട്ട് അതങ്ങനെ സെറ്റാക്കി അങ്ങനെ ഇതാക്കണേ ഓലെ ചോറും പാത്രവും വെള്ളക്കുപ്പിയും പാത്രവും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് സ്കൂളിൽ ചോറുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാനും ഉണ്ടാവും, എന്നാലും എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് കൊണ്ടു പോകണം എന്നെങ്കിലേ ഓർക്ക് തൃപ്തി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളെ കരിയേപ്പിന്റെ ഇലമത്തെ ഇലയൊക്കെ പോയിക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞ് നമ്മളെ തലേന്നത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് പാർന്നു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ കരിയേപ്പിന്റെ ചോട്ടിൽ ചെറിയൊരു കുജുത്തിക്കണം കേട്ടോ. എന്നിട്ട് ആ കഞ്ഞിന്റെ വെള്ളം അതിൽ കൊണ്ടുപോയി പാരലാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പയറൊക്കെ കുഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പയറ് മുളച്ചിക്കണ് കേട്ടോ. ഞാൻ അതിനൊക്കെ ഒന്ന് വെള്ളം പാർന്നു കൊടുക്കട്ടെ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരം വെള്ളം പാർന്നു കൊടുക്കണം, എത്ര പാർന്നാലും ഉണ്ടാവില്ല അങ്ങോട്ട്. അപ്പോൾ ഇതാക്കണേ നമ്മളെ പയറ് കണ്ടോളിട്ടോ. ഇതാക്കണേ ഈ 2 മണി 3 മണിയൊക്കെ കുഴിച്ചിട്ടീനി, അതൊക്കെ മുളച്ചിക്കണേ. എപ്പോഴാണ് അവ പന്നി കുത്തുക അല്ലെങ്കിൽ പെരിച്ചായി മാന്താന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ കവറിൽ കുഴിച്ചിട്ടീനെ മുളകുമരാണ് കേട്ടോ. അത് അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ പെരിച്ചായാൾ ബലാലാൾ വന്ന് കാണ്ട് ഇങ്ങോട്ട് മാന്തുക, ഞാൻ നേരം വെളുത്താൽ മണ്ണിടുക, ബലാലാൾ വന്ന് പിന്നെയും മാന്തുക, ഇതന്നെ ഒരു പണി കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഞാൻ കാട്ടണേ ഇച്ച് പറയാൻ മുടിയാടില്ല ഇയാളെ കുടുങ്ങിക്കണ് മനസ്സ് ഈ പെരിച്ചായാളെ കൊണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ടിപ്പോൾ ആകെ കുടുങ്ങിയാണ്. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്ത ഇതേപോലെ തന്നെ കാരണം പിന്നെയും മാന്തിട്ടേക്കും. ഏതായാലും ഞാൻ ഈ തിജ്ജ് കത്തിച്ചാൽ നോക്കുമ്പോൾ തിജ്ജൊക്കെ ആകെ കെട്ടറിയിക്കണേ. അപ്പോൾ ഇന്നും ചോറ് കുക്കറിൽ തന്നെ ഇപ്പോൾ വെക്കേണ്ടി ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആ തിജ്ജൊന്ന് കത്തിച്ചാനാവില്ല വിചാരിച്ചിട്ട് നല്ല ചൂടില്ല വെള്ളം തന്നെയാണ് കേട്ടോ, തിളച്ച വെള്ളം. അത് ഞാൻ കുക്കറിൽ പറഞ്ഞിട്ട് ഒരൊറ്റ വിസിൽ വരുന്നതിന് മുന്നേ ഓഫാക്കിയിട്ടാൽ ചോറ് റെഡിയാവും കേട്ടോ. ആ തിജ്ജ് കത്തിച്ചിട്ട് നേരം മതി കേട്ടോ ചോറ് വേകാൻ. നമ്മൾ ഭയങ്കര മടി കേട്ടോ പിന്നെ തിജ്ജ് കത്തിച്ചാൻ. അങ്ങനെ ചോറ് ഞാൻ ഗ്യാസുമ്മ വെച്ച് വന്നിട്ട് മീനുണ്ടല്ലോ അതൊന്ന് നന്നാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. CD മുള്ളനാണ് കേട്ടോ, ഒരു അയിലക്കണ്ണിയുണ്ട്. അപ്പം CD മുള്ളൻ നന്നാക്കാൻ സുഖമാണ്, ചെളുക്കൊന്നുമില്ലല്ലോ, അതിന്റെ തല മാത്രം ഒന്ന് കളഞ്ഞെടുത്താൽ മതി. പിന്നെ മുറിച്ചാനൊന്നുമില്ല കേട്ടോ, ചെറിയ മീനാണ്. അപ്പോൾ കുറേ ദിവസമായിക്കണ് CD മുള്ളം തിന്നിട്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ കുട്ടികളും വന്നിക്കണ് കേട്ടോ. മീൻ നന്നേക്കാൻ പോത്തിന് തള്ളയും മകളും വന്നിക്കണ് കേട്ടോ തിന്നാൻ. അല്ലെങ്കിൽ മകളുണ്ടാവും, അല്ലെങ്കിൽ തള്ള ഉണ്ടാവില്ല, അല്ലെങ്കിൽ തള്ള ഉണ്ടാവും, അല്ലെങ്കിൽ മകളുണ്ടാവില്ല. ഇന്ന് രണ്ടാളും ഒരുമിച്ച് വന്നിക്കണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം അതിലെ കണ്ണി ഉണ്ട്, അതിന്റെ വാലുമ്മ രണ്ട് മുള്ളും ഉണ്ടാവും, പിന്നെ കുറച്ച് ചെളുക്കി ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഇതാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ ഒന്ന് മുറിച്ചിട്ട് നമുക്ക് വരിഞ്ഞ് ഇവിടെ തന്നെ വരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകണത് അകത്തേക്ക്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരിയാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മീനൊക്കെ നന്നാക്കി ഏളയും പുകും തലയും ഒക്കെ നമ്മൾ പൂച്ചാക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് കഴുകിക്കാണ്ട് നമുക്ക് അകത്ത് കൊണ്ടാക്കാം കേട്ടോ. അങ്ങനെ മീനും നമ്മൾ എന്താട്ടി നന്നാക്കി വെച്ചു. ഇനി നമുക്ക് ചാറ് ഇപ്പം എന്താണെന്നല്ലേ, ഞാൻ കുടിയിൽ നിന്ന് മത്തന്റെ ഇല നിൽക്കണല്ലോ ഇന്നലെ, അതാണ് കേട്ടോ ചാറ് വെക്കണത്. അപ്പോൾ മത്തന്റെ ഇലയൊക്കെ താളിച്ചുമ്പം ഇങ്ങനെ എരുള്ള മുളകുമാണ് കേട്ടോ, ഇങ്ങനത്തെ ഉണ്ട മുളകാണ് കേട്ടോ ഇട്ടിക്കണത്, അല്ലെങ്കിൽ ചീരാപ്പറങ്കികൾ കാണാം. പിന്നെ വെളുത്തുള്ളിയും ജീരുള്ളിയും അരിഞ്ഞ് വെച്ചിക്കണേ. പിന്നെ മുളകും മഞ്ഞളും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ കൂട്ടി മസാല തേച്ച് വെച്ചിട്ടാവും നമ്മളെ മീൻ കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മളെ മത്തന്റെ ഇല ഉണ്ടല്ലോ ഒന്ന് നുള്ളി എടുക്കാം കേട്ടോ. അങ്ങനെ മത്തന്റെ ഇല ഒക്കെ എടുക്കണുണ്ട് കേട്ടോ. മക്കൾക്ക് വേണ്ടെങ്കിലും ഞമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കൊടുത്താലും ആ മത്തന്റെ ഇല കാണാൻ നമ്മളെ മക്കൾ അണ്ട് ചോറിന്റെ കരക്കങ്ങോട്ട് കയറ്റിയേക്കണം. എത്ര തിന്നാൻ പറഞ്ഞാലും കേൾക്കൂല. ആ വെള്ളം മാത്രം ഊറ്റി അണ്ട് ചോറും കൂട്ടി വെച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ നോക്കുമ്പോൾ ചോറൊക്കെ ഒന്ന് വെന്തിക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് ഊറ്റിയിട്ട് നമ്മളെ ചോറ് ഊറ്റിയിടുന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എളുപ്പം വേവും കേട്ടോ ചോറ്. ഞാൻ പറഞ്ഞില്ലേ തെജ്ജിങ്ങനെ കത്തിച്ചുണ്ടാക്കണ സമയം മതി ചോറ് വേകാൻ. അങ്ങനെ ഞാൻ കൊട്ടക്കല്ലിൽ തന്നെയാണ് ഊറ്റിയിടുന്നത് കേട്ടോ. ഞാൻ ഓട്ടപ്പാത്രത്തിലാണ് ഊറ്റിയിടൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിന്റെ ചോറിന്റെ അടി ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇങ്ങനെ അമ്പി കടന്നിട്ടാണ് തോന്നുന്നുണ്ട് വേഗം കയറണ മാതിരി. അപ്പോൾ ഞാൻ എന്താട്ടും ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് ഊറ്റിയിടലാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ചോറൊക്കെ റെഡി ആയിക്കണേ. ഇനി നമുക്ക് നമ്മളെ മത്തന്റെ എല്ലാം താളിപ്പ് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ ചൂടാക്കി, ചട്ടി ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് നമ്മൾ വെളുത്തുള്ളിയും ജീരുള്ളിയും മുളകുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കഞ്ഞിന്റെ വെള്ളത്തിന്റെ തെളിയാണ്ട് ഊറ്റിയിട്ട് അതിന്റെ അടിഭാഗം ഉണ്ടല്ലോ ആ ഊറൽ, അതാണ് കേട്ടോ ഞാൻ പാരുക. അതിൽ താളിച്ചാലാണ് കേട്ടോ നമ്മളെ മത്തന്റെ ഇലയാണെങ്കിലും മുരിങ്ങന്റെ ഇലയാണെങ്കിലും ചീരന്റെ ഇലയാണെങ്കിലും ഒക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്തപ്പം ഞാൻ കഞ്ഞിന്റെ വെള്ളം പാർന്ന് കൊടുത്തുക്കണം കേട്ടോ. അപ്പോൾ മത്തന്റെ ഇലക്ക് കുറച്ച് വേഗം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വേകണേ. അപ്പോൾ ചൂടുള്ള കഞ്ഞിന്റെ വെള്ളം തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളെ കഞ്ഞിന്റെ വെള്ളമൊക്കെ പെട്ടെന്ന് തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ഇലകളൊക്കെ അതിക്ക് നല്ലോണം ഒന്ന് കേകി ഇട്ടിക്കണം. അപ്പോൾ ഇല ഇതിമ കൂടെ പടർത്തിയതാണെങ്കിലും ഒന്ന് കേകണമല്ലോ. അങ്ങനെ ഞാൻ നല്ലോണം ഒന്ന് കേകി എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് അതും കൂടി ബാക്കിയുള്ളത് കൂടെ കൂട്ടി നല്ലോണം ഒന്ന് തിളക്കട്ടെ. അതിന് ഞാനൊന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. മൂടി വെച്ചുകാണ്ട് തിളച്ച് ചിന്തണ നോക്കിക്കൊള്ളണ്ട കേട്ടോ. കാരണം തിളച്ച് ചിന്തി കഴിഞ്ഞാൽ ഇതിന്റെ മേക്കൊക്കെ പുറത്ത് പോകും കേട്ടോ. അങ്ങനെ ഇതാക്കണേ മൂടി വെച്ച് ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ മത്തന്റെ ഇലക്ക് കുറച്ച് വേവ് കൂടുതലുണ്ടാവും കേട്ടോ. മുരിങ്ങക്കും പിന്നെ കുമ്പളങ്ങന്റെ ഇലക്കും വേവ് കമ്മിയാണ്. ചീരക്കും മത്തന്റെ ഇലക്കും വേവുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ചു വെന്ത് തുടങ്ങിക്കണം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ഇതാക്കണേ മത്തന്റെ ഇല താളിപ്പ് റെഡിയായി. ഇനി നമുക്ക് മക്കൾക്ക് കേങ്ങ് പൊരിച്ച എണ്ണ ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൽ മീനിട്ടിട്ട് ഒന്ന് പൊരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 മീനിട്ട് കൊടുത്ത് ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതിനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഒക്കെ പാടെ കുത്തി തിരക്കിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വേകൂല കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വെന്തിക്കണേ, ഇനി നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരണ്ട്. നാളെയും ഇതേപോലൊക്കെ തന്നെ ഇക്കാരം കേട്ടോ ഈ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ വീഡിയോസൊക്കെ കൊണ്ട് നല്ല വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും. Thank you.